കേരളത്തിലെ ദുഷിപ്പ് മാപ്രകൾ ഒഴികെ ലോകത്താകമാനം കേരളത്തിന്റെ വളർച്ചയും പുരോഗതിയും മാറ്റങ്ങളും സജീവ ചർച്ചയാണ്. കഴിഞ്ഞ ദിവസം the economist എന്ന ലണ്ടനിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മാഗസീനിൽ കേരളത്തിന്റെ വികസന മാതൃകയെ സംബന്ധിച്ചുള്ള ആർട്ടിക്കിൾ പുറത്തു വന്നത് വലിയ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെ മന്ത്രി MB Rajesh ഇപ്പോൾ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി പങ്കുവച്ചിട്ടുണ്ട്. അതും ലോകത്താകമാനം സഞ്ചരിച്ച് ഒപ്പം UNന്റെ ഭാഗമായിട്ട് കൂടിയുള്ള മുരളി തുമ്മാരകുടി കേരളത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് മന്ത്രി MB Rajesh സ്വന്തം സോഷ്യൽ മീഡിയ പേജിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ആ പോസ്റ്റിനൊപ്പം മന്ത്രി പങ്കുവച്ച വാചകങ്ങൾ ദേ ഇങ്ങനെയാണ്. ശ്രീ മുരളി തുമ്മാരകുടി കേരളത്തിന് പുറത്ത് ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളയാളാണ്, ലോകം കണ്ടിട്ടുള്ളയാളാണ്. അദ്ദേഹത്തിന്റെ ഈ കുറിപ്പ് വളരെ സന്തോഷത്തോടെ പങ്കുവയ്ക്കട്ടെ. ആ കുറിപ്പാണ് മുരളി തുമ്മാരകുടിയുടേത്. അദ്ദേഹം മാറുന്ന കേരളം ശ്രദ്ധിക്കുന്ന ലോകമെന്ന ക്യാപ്ഷനിൽ എഴുതിയിരിക്കുന്ന കുറിപ്പ് മലയാളിയാണോ നിങ്ങൾക്ക് അഭിമാനം വന്നിരിക്കും. ആ കുറിപ്പ് ദേ ഇങ്ങനെയാണ്. കേരളം അടിമുടി മാറുകയാണ്. അത് നമുക്ക് പല തരത്തിലും കാണാം. നീതി ആയോഗും മറ്റുള്ളവരും നടത്തുന്ന പഠനങ്ങളിലൂടെ അത് കേരളത്തിന് ലഭിക്കുന്ന റാങ്കുകളിലൂടെയും കാണാം. നമുക്ക് ചുറ്റുമുള്ള ആശുപത്രികളും സ്കൂളുകളും റോഡുകളും പാലങ്ങളുമൊക്കെ പഴയ കാലത്തിനെ വെച്ച് എത്ര മാറിയെന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. നമ്മുടെ നഗരങ്ങളിലുള്ള കച്ചവട സ്ഥാപനങ്ങളുടെ കെട്ടും മട്ടും മാത്രമല്ല, അവിടെ എന്ത് സാധനങ്ങളാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത് എന്നതിൽ നിന്നും അറിയാം. നമ്മുടെ റോഡുകളിലോടുന്ന വാഹനങ്ങളുടെ എണ്ണവും വിലയും വെച്ചും അളക്കാം. ഞാൻ പക്ഷെ ശ്രദ്ധിക്കുന്നത് മറ്റ് ചില സൂചികകളാണ്. നമ്മുടെ ചുറ്റുമുള്ളവരിൽ ഉല്ലാസയാത്രയ്ക്ക് പോകുന്നവരുടെ എണ്ണം ഒരു 10 കൊല്ലം മുൻപത്തേതിനെ അപേക്ഷിച്ച് പത്രങ്ങളിൽ കാണുന്ന വിദേശയാത്രകളുടെ പരസ്യങ്ങൾ, കേരളത്തിൽ നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, ഗ്രാമനഗര ഫെസ്റ്റിവൽ ഇവയുടെ എണ്ണവും അതിൽ ജനങ്ങളുടെ പങ്കാളിത്തവും, കേരളത്തിലേക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലാളികളുടെ ഒഴുക്ക്, കേരളത്തിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസത്തിനായി മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നവരെ സഹായിക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം, കേരളത്തിൽ നിന്നും വിദേശത്തേക്ക് പണമയക്കാനുള്ള സംവിധാനങ്ങളുടെ വമ്പൻ പരസ്യങ്ങൾ, കേരളത്തിലെ വിവാഹങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികളുടെ എണ്ണവും പൊലിപ്പും, കൊച്ചി വിമാനത്താവളത്തിലെ സ്വകാര്യ ജെറ്റ് ടെർമിനലിലെ ട്രാഫിക്, ഇതോരോന്നും സാമ്പത്തികമായി മുന്നേറുന്ന കേരളത്തിന്റെ സൂചികകളാണ്. പക്ഷേ ഇത് മാത്രമല്ലല്ലോ വളർച്ച. വികസനത്തിന്റെ ഗുണങ്ങൾ വേണ്ടത്ര ലഭിക്കാത്തവരും വികസനത്തിന്റെ പ്രകാശം എത്താത്തിടത്തുള്ളവരും നമുക്ക് ചുറ്റുമുണ്ട്. അവരെ കൂടി ചേർത്ത് പിടിക്കുന്നതാണ് വികസനം. ഉദാഹരണത്തിന് ലക്ഷക്കണക്കിന് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിലൂടെ, ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് സാമൂഹിക പെൻഷൻ നൽകുന്നതിലൂടെ, ദുരന്തത്തിൽ അകപ്പെടുന്നവർക്ക് ഉടനടി ദുരിതാശ്വാസവും ദീർഘകാല പുനരധിവാസവും ഉറപ്പു നൽകുന്നതിലൂടെ, ഇപ്പോൾ അവസാനമായി അതിദാരിദ്ര്യം തുടച്ചു മാറ്റുന്നതിലൂടെ, ഇങ്ങനെ സമൂഹത്തിന്റെ ഉയർന്ന ശ്രേണിയിൽ കാണുന്ന വളർച്ച താഴെയുള്ളവരോടുള്ള കരുതൽ, ഇതാണ് കേരള വികസനത്തെ ലോക മാതൃകയാക്കുന്നത്. ഇത് എക്കണോമിസ്റ്റ് പോലെ പൊതുവെ റൈറ്റ് വിംഗ് മാധ്യമങ്ങൾ പോലും ശ്രദ്ധിക്കുന്നു, വാർത്തയാക്കുന്നു. ഇത് കേരളത്തിന്റെ ബ്രാൻഡ് വാല്യൂ വർദ്ധിപ്പിക്കുകയാണ്. കേരള വികസനത്തെ ഇപ്പോഴും അംഗീകരിക്കാൻ മടിക്കുന്നവരുണ്ട്. ഇവർ കൂടുതലും പ്രധാനമായും കേരളത്തിൽ നിന്നുള്ളവരാണ്. അതിന്റെ പ്രധാന കാരണം രാഷ്ട്രീയവും. പക്ഷേ വസ്തുതകൾ മറിച്ചായിരിക്കുന്നിടത്തോളം ഇവരുടെ വിശ്വാസം അത്ര പ്രാധാന്യമുള്ളതല്ല. സ്ഥിരമായി നിൽക്കുന്ന ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രം എന്ന് വിശ്വസിച്ചിരുന്ന ലോകത്ത് ഭൂമി സൂര്യനെ ചുറ്റുകയാണെന്ന് കണ്ടുപിടിച്ച ഗലീലിയോ വലിയ എതിർപ്പ് നേരിട്ട് സ്വന്തം ജീവൻ രക്ഷിക്കാൻ അദ്ദേഹത്തിന് സ്വന്തം കണ്ടുപിടുത്തത്തെ തള്ളിപ്പറയേണ്ടി വന്നു. പക്ഷെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, "Or and it moves." അതെ, ആരെന്തു പറഞ്ഞാലും വസ്തുത മാറുന്നില്ലല്ലോ. അതുപോലെ കേരള വികസനത്തെപ്പറ്റി, കേരളത്തിൽ വരുന്ന മാറ്റങ്ങളെപ്പറ്റി ആരെന്തു പറഞ്ഞാലും വിശ്വസിച്ചാലും കേരളം വളരുകയാണ്. കേരളം എന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നത് കവിതയ്ക്കുമപ്പുറം യാഥാർത്ഥ്യമാവുകയാണ്. മുരളി തുമ്മാരുകുടി. ഇതിനോടൊപ്പം അദ്ദേഹം ഒരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. പസിൽ സോൾവിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഗെയിം ചിത്രത്തിന്റെ ദൃശ്യമാണ്. അതിനോടൊപ്പമുള്ള ക്യാപ്ഷൻ ദേ ഇങ്ങനെയാണ്: "Too about social welfare, but it also has plenty to learn about economic dynamism." ഇതാണ് മുരളി തുമ്മാരകുടിയുടെ പോസ്റ്റ്. ഇതിനപ്പുറത്തേക്ക് മറ്റെന്താണ് വേണ്ടത്? ഇദ്ദേഹത്തെ പോലെ ലോകപരിചയമുള്ള, ലോകമാകെ ചുറ്റിക്കറങ്ങുന്ന ഒരു മനുഷ്യൻ കേരളത്തിന്റെ വളർച്ചയെക്കുറിച്ച് ഇത്ര വിശദീകരിച്ച് ഒരു കുറിപ്പ് എഴുതുന്നുണ്ടെങ്കിൽ ഇത് pinarayi vijayan പറഞ്ഞ് എഴുതിക്കുന്നതായിരിക്കില്ലല്ലോ. നേരത്തെ പലതവണ സർക്കാരിനെ വിമർശിച്ച സന്ദർഭവും മുരളി തുമ്മാരകുടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. അത് പ്രളയം വന്ന സന്ദർഭത്തിലെല്ലാം അത്തരം വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു കേട്ടതുമാണ്. പക്ഷേ നല്ലതിനെയും ഒപ്പം സത്യങ്ങളെയും അത് അംഗീകരിക്കണമല്ലോ. അത് കൃത്യമായി അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം കേരളത്തിൽ വരുന്ന മാറ്റങ്ങളെ ഇവിടത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ മറച്ചു പിടിക്കുകയും അത്തരം വികസന പ്രവർത്തനങ്ങൾ നടന്നില്ല എന്ന പ്രതിപക്ഷത്തിന്റെ വായ്ത്താരി ഏറ്റുപാടുമ്പോൾ എന്താണ് കേരളത്തെ സംബന്ധിച്ച് ലോകത്താകമാനം ചർച്ച ചെയ്യപ്പെടുന്നതെന്നും ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള മലയാളികൾ ആ മാറ്റങ്ങളെ എങ്ങനെയാണ് വിലയിരുത്തുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് മുരളി തുമ്മാരകുടിയെ പോലൊരു വിദേശ മലയാളിയുടെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കേരളം എന്ന നാടിന്റെ മാറ്റം അഭിമാനപൂരിതമാകുന്നു എന്നുള്ള വാചകത്തോടെ അദ്ദേഹം അവസാനിപ്പിക്കുമ്പോൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഈ നാട്ടിൽ സംഭവിച്ച മാറ്റങ്ങൾ എന്ത് എന്നതിനു കൂടി വിദേശ മലയാളിയായിട്ടുള്ള ഒപ്പം തന്നെ ലോക പരിചയമുള്ള ഒരു വ്യക്തി ഈ നാടിനെ കുറിച്ച് സ്വന്തം അനുഭവത്തിൽ കുറിച്ചു വെച്ച ആ വരികളിലുണ്ട് ചില പച്ചയായ യാഥാർത്ഥ്യങ്ങൾ.